സംസ്ഥാനത്ത് എയിംസിനായി സ്ഥലം നിർദ്ദേശിച്ചതിൽ മാനദണ്ഡങ്ങൾ പാലിച്ചിട്ടുണ്ടോ എന്ന് സർക്കാരിനോട് ഹൈക്കോടതി. നിർദ്ദേശിച്ച നാല് പ്രദേശങ്ങൾ മാനദണ്ഡങ്ങൾ പാലിച്ച് കണ്ടെത്തിയതാണോ എന്ന് പരിശോധിക്കണം. കേന്ദ്ര സർക്കാർ നിശ്ചയിച്ച മാനദണ്ഡങ്ങളിൽ പ്രദേശത്തിന്റെ ആരോഗ്യ പിന്നോക്കാവസ്ഥ പ്രധാനമാണെന്നും കോടതി വ്യക്തമാക്കി. എയിംസിനായി കാസർഗോഡിനെ കൂടി പരിഗണിക്കണമെന്ന പൊതുതാൽപര്യ ഹർജിയിലാണ് കോടതിയുടെ ഇടപെടൽ. വി എസ് രഞ്ജിത്ത് ചേരുന്നു. വി എസ് രഞ്ജിത്ത്, ഇതൊരു സർക്കാരിന്റെ പോളിസി വിഷയമാണ്. കോടതിക്കത് നിർദ്ദേശിക്കാൻ കഴിയുമോ എന്നുള്ളതൊരു പ്രധാനപ്പെട്ട വിഷയം. പക്ഷേ എങ്കിലും കോടതി ഇപ്പോൾ സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് എന്താണ്?
ഡോക്ടർ അരുൺ, കേന്ദ്ര സർക്കാർ എയിംസിനു വേണ്ടി പ്രദേശങ്ങൾ കണ്ടെത്തി അറിയിക്കാൻ വേണ്ടി ആ, കേ- സംസ്ഥാന സർക്കാരിനോട് പറഞ്ഞിരുന്നു. അതിൽ നാല് പ്രദേശങ്ങളാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. ഒന്ന് കോഴിക്കോട് കിനാലൂരിലെ എസ്റ്റേറ്റ്, രണ്ട് എറണാകുളത്തുള്ള എച്ച് എം ടിയുമായി ബന്ധപ്പെട്ട സ്ഥലം, കോഴിക്കോട് ഏഹ്, മൂന്നാമത്തത് എറണാകുളത്തെ ആ, ആ, മു- എറണാകുളത്തെ എച്ച് എം ടിയുമായി ബന്ധപ്പെട്ടത്, ഏഹ്, കോട്ടയത്തെ മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട സ്ഥലം, അതുപോലെ തിരുവനന്തപുരം നെയ്യാറ്റിൻകര. ഈ നാല് സ്ഥലങ്ങളാണ്. ഈ നാല് സ്ഥലങ്ങളെ ചോദ്യം ചെയ്തുകൊണ്ട് കാസർഗോഡ് ഒരു സ്വദേശി കൊടുത്ത പൊതു താൽപര്യ ഹർജിയിലാണ് കാസർഗോഡിനെയാണ് പരിഗണിക്കേണ്ടത് എന്ന് ആവശ്യപ്പെടുന്നത്. ഇക്കാര്യത്തിൽ ആ, നേരത്തെ അരുൺ സൂചിപ്പിച്ച പോലെ തന്നെ നയപരമായ കാര്യമായതുകൊണ്ട് കോടതിക്ക് ഏത് സ്ഥലം എന്ന് നിർദ്ദേശിക്കാൻ സാധിക്കില്ല. പക്ഷെ കോടതി ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്, ഇപ്പോൾ നിർദ്ദേശിച്ചിട്ടുള്ള നാല് സ്ഥലങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ ചാലഞ്ച് മെത്തേഡ് പ്രകാരമുള്ള മാനദണ്ഡങ്ങൾ പാലിച്ചിട്ടുണ്ടോ? അതിലേറ്റവും പ്രധാനപ്പെട്ട മാനദണ്ഡം എന്ന് പറയുന്നത് ആരോഗ്യ പിന്നോക്കാവസ്ഥയാണ്. ഒരു പ്രദേശത്ത് ആവശ്യത്തിനുള്ള മെഡിക്കൽ സൗകര്യങ്ങൾ, ആശുപത്രികൾ ഇല്ലാതിരിക്കുക, അവിടുത്തെ പ്രദേശത്തെ ജനങ്ങൾക്ക് പിന്നോക്കാവസ്ഥ ഉണ്ടായിരിക്കുക, ആരോഗ്യപരമായി പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുക, ആ തുടങ്ങിയ ചാലഞ്ച് മെത്തേഡ് പ്രകാരം മാനദണ്ഡങ്ങൾ പാലിക്കുന്ന സ്ഥലമായിരിക്കണം നിർദ്ദേശിക്കേണ്ടതെന്ന് കേന്ദ്ര സർക്കാർ പറയുന്നുണ്ട്. അതുകൊണ്ട് ഈ മാനദണ്ഡങ്ങൾ പാലിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിച്ച ശേഷം ഒരു എതിർ സത്യവാങ്മൂലം നൽകാനാണ് സർക്കാരിനോട് ഇപ്പോൾ കോടതി ആവശ്യപ്പെട്ടിട്ടുള്ളത്.
ഓക്കെ, വി എസ് രഞ്ജിത്താണ് വിവരങ്ങൾ നൽകിയത്.